പി വി അൻവർ എം എൽ എയുടെ വീടിന് മുന്നിൽ താക്കീതുമായി സി പി ഐ എമ്മിന്റെ ഫ്ലെക്സ് ബോർഡ്. വിരട്ടലും വിലപേശലും വേണ്ടെന്നാണ് C P I M Othayi ബ്രാഞ്ചിന്റെ പേരിൽ സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡിൽ പറയുന്നത്.
മലപ്പുറം തുവ്വൂരിൽ പി വി അൻവറിന് അഭിവാദ്യമർപ്പിച്ചും ഫ്ലക്സ് ബോർഡ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. വിപിൻ സി വിജയനാണ് കൂടുതൽ വിശദാംശങ്ങളുമായി മലപ്പുറത്ത് നിന്ന് ചേരുന്നുണ്ട്. വിപിൻ, ഈ പി വി അൻവർ എം എൽ എയുടെ ഈ വിവാദ പരാമർശങ്ങൾ ഇന്നുണ്ടായതിന് തൊട്ടു പിന്നാലെയാണ് ഇത്തരത്തിൽ ഫ്ലക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നതിന് പിന്നിൽ ആരാണെന്നൊക്കെ വ്യക്തമായി ഈ ബോർഡിൽ ഉണ്ടെന്നാണോ മനസ്സിലാക്കേണ്ടത്? എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
പ്രജിൻ, പ്രവിത, ഇപ്പോൾ ഈ പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ അത് ഫ്ലെക്സ് ബോർഡ് യുദ്ധത്തിലേക്ക് കൂടി മാറുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായി റിപ്പോർട്ട് ചെയ്യാനുള്ളത്. പി വി അൻവറിന്റെ വീടിന് മുന്നിലാണ് സി പി എമ്മിന്റെ പേരിൽ ഒരു ഫ്ലെക്സ് ബോർഡ് വന്നിരിക്കുന്നത്. അതിൽ പറയുന്നത് വിരട്ടലും വിലപേശലും ഇങ്ങോട്ട് വേണ്ട, ഇത് പാർട്ടി വേറെയാണ് എന്ന രീതിയിലാണ് ഈ ഫ്ലെക്സ് ബോർഡ് ഉള്ളത്. സി പി എം ഒതായി ബ്രാഞ്ചിന്റെ പേരിലാണ് ഫ്ലെക്സ് സ്ഥാപിച്ചിരിക്കുന്നത്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതേ ഉള്ളൂ. അല്പസമയം മുൻപാണ് ഇങ്ങനെ ഒരു ഫ്ലെക്സ് അൻവറിന്റെ വീടിന്റെ സമീപത്ത് നിന്ന് കാണുന്നത്. ഒപ്പം തന്നെ ഈ ഇതിൽ ഒന്നും അവസാനിക്കുന്നില്ല. മലപ്പുറം തുവ്വൂരിൽ P V Anvar M L എക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചും ഫ്ലെക്സ് ബോർഡ് ഇന്ന് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. Leader K Karunakaran foundation state കമ്മിറ്റിയുടെ പേരിലാണ് ഫ്ലെക്സ് ബോർഡ് ഉയർന്നിരിക്കുന്നത്. നമുക്കറിയാവുന്നത് പോലെ തന്നെ പി വി അൻവർ പഴയ കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു എന്നുള്ളതൊക്കെ വീണ്ടും പൊടിതട്ടിയെടുക്കുകയും അതിന്റെ ചർച്ചകൾ നടക്കുകയും സമയ സമയത്താണ് കെ കരുണാകരൻ ഫൗണ്ടേഷൻ കമ്മിറ്റിയുടെ പേരിൽ ഫ്ലെക്സ് ബോർഡ് തുവ്വൂരിൽ ഉയർന്നിരിക്കുന്നത്. അതിൽ P V Anvar M L എക്ക് അഭിവാദ്യങ്ങൾ എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ രണ്ട് ഫ്ലെക്സ് ബോർഡുകൾ ഈ വാർത്താ സമ്മേളനത്തിന് ശേഷം ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ രണ്ട് ഭാഗങ്ങളിലായി ഉയർന്നിരിക്കുന്നു എന്നുള്ളതും വളരെ ഗൗരവമുള്ളതാണ്. ഇനി വരും ദിവസങ്ങളിൽ ഇതും ഒരു ചർച്ചയിലേക്ക് എത്തുമെന്നുള്ളതാണ് നിലവിൽ പറയാൻ കഴിയുക. പ്രവിത.
ശരി.
ശരി, ഏതായാലും അപ്പോൾ അൻവർ ഉയർത്തിവിട്ട വിവാദങ്ങൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ, മുഖ്യമന്ത്രിയെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള ആ വാർത്താ സമ്മേളനം അത് അവിടെ തീരില്ല, അല്ലെങ്കിൽ സി പി എമ്മിന്റെ മറുപടിയിൽ തീരില്ല. ശരിക്കും പറഞ്ഞാൽ പ്രവിത, ഈ സി പി എം അണികൾക്കിടയിൽ ഒരു ഒരു ആശയക്കുഴപ്പം എന്നതുകൂടി ഉണ്ട്. വിപിൻ സി വിജയൻ, ഈ അനുകൂലിച്ചും എതിർത്തുമുള്ള പ്രതികരണങ്ങൾ അല്ലെങ്കിൽ അൻവറിനെ തള്ളിയുള്ള പ്രതികരണങ്ങൾ ഇപ്പോഴും ഉൾക്കൊള്ളാത്ത സൈബറിടത്തിലെ സഖാക്കളുണ്ട്, പാർട്ടി അണികളുണ്ട്. അൻവർ പറയുന്നത് ശരിയല്ലേ എന്നൊരു സംശയത്തോടെയെങ്കിലും നിൽക്കുന്ന ഒരു ആശയക്കുഴപ്പം പ്രവർത്തകർക്കിടയിലും ഉണ്ടായിട്ടുണ്ടല്ലോ. സി പി എം ഒരുപക്ഷെ അൻവറിനെ തള്ളിപ്പറയുകയോ അല്ലെങ്കിൽ അൻവറിനെ ഒപ്പം നിർത്തുകയോ എന്നതിനപ്പുറത്തേക്ക് ഈ പ്രവർത്തകർക്കിടയിലുണ്ടായിരിക്കുന്ന ആശയക്കുഴപ്പത്തിന് കൂടി ഒരു ദൂരീകരിക്കാൻ, അതിലൊരു ക്ലാരിറ്റി വരുത്താനും പാടുപെടില്ലേ?
അതെ, ഇത്തരത്തിൽ ഒരു ഒരു ധർമ്മ സങ്കടത്തിലാണ് ഇപ്പോൾ സി പി എം എത്തിയിരിക്കുന്നത്. കാരണം പാർട്ടി പ്രവർത്തകരോട് ഇന്നിപ്പോൾ അൻവർ ഉന്നയിച്ചിട്ടുള്ള ഓരോ ആരോപണങ്ങളുടെയും പാർട്ടി നയങ്ങൾ വിശദീകരിക്കേണ്ടി വരും. അത് സ്വർണ്ണക്കടത്തായാലും പൂരം കലക്കലായാലും ഇങ്ങനെ തുടരെ തുടരെയുള്ള ആരോപണങ്ങളാണ് അൻവർ ഉന്നയിച്ചിട്ടുള്ളത്. ഇതിന്റെ ഒരു വസ്തുത ഒരു വശത്ത് പാർട്ടി പ്രവർത്തകരോട് സമ്മേളന സമയം കൂടി ആയതുകൊണ്ട് അതിന്റെ ഒരു വിശദീകരണം ആ രീതിക്ക് നൽകേണ്ടി വരും. മറ്റൊന്നുള്ളത്, ഇത് എതിർപക്ഷം എതിരാളികൾ രാഷ്ട്രീയ ആയുധമാക്കുമെന്നുള്ളത് തെല്ലും ഇല്ലാത്ത കാര്യമാണ്. മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ഇതിനോടകം തന്നെ പല കോണിൽ നിന്നുള്ള ആവശ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞു. അപ്പോൾ ഇതിനെ പ്രതിരോധിക്കും പ്രതിരോധിക്കുകയും വേണം. ഈ ഒരു ധർമ്മസങ്കടത്തിലാണ് നിലവിൽ പാർട്ടി എത്തിയിരിക്കുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഈ ഫ്ലെക്സ് ഫ്ലെക്സ് ബോർഡുകളിലൂടെ കൂടി പ്രവർത്തകരുടെ പല രീതിയിലുള്ള പ്രതിഷേധം വരുന്നത്. എന്തുകൊണ്ട് A D G P M R Ajith കുമാറിനെ മുഖ്യമന്ത്രി മാറ്റുന്നില്ല എന്നുള്ള ഒരു ഒരു ചോദ്യം ഇതിനോടകം തന്നെ പാർട്ടി കേന്ദ്രങ്ങളിൽ പാർട്ടി പ്രവർത്തകർക്കിടയിൽ സജീവമായി തന്നെ നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു മൗനമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പി വി അൻവറിന് കിട്ടിയിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രിയെ ഇത്രത്തോളം കടന്നാക്രമിച്ചു നിൽക്കുന്ന ഒരു സമയത്ത് ഇനി എത്രത്തോളം പാർട്ടി പ്രവർത്തകരുടെ ഒരു പിന്തുണയുണ്ട് എന്നതും ഒരു ചോദ്യമാണ്. ഒപ്പം തന്നെ പി വി അൻവർ ഞായറാഴ്ച ഒരു പൊതു സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഇതിൽ എത്ര പേർ പങ്കെടുക്കും, ഇതിൽ എത്രത്തോളം രാഷ്ട്രീയമായിട്ട് നിൽക്കുന്ന സി പി എമ്മിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾ പങ്കെടുക്കും എന്നുള്ളതും വളരെ
ശരി,
ശരി,
ഗൗരവത്തോടു തന്നെ വീക്ഷിക്കുകയാണ് സി പി എം.
അതെ, ഒരിടത്ത് അഭിവാദ്യം അർപ്പിച്ചുള്ള ബോർഡാണെങ്കിൽ മറ്റൊരിടത്ത് വിരട്ടൽ വേണ്ട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോർഡാണ്. അപ്പോൾ
മുഖ്യമന്ത്രിയുടെ വാക്കുകൾ തന്നെ കോട്ട് ചെയ്ത് വിരട്ടലും വിലപേശലും ഇങ്ങോട്ട് വേണ്ട എന്ന തരത്തിലുള്ള വാക്ക് തന്നെ കോട്ട് ചെയ്തുകൊണ്ട് സി പി എം പ്രവർത്തകരുടെ ഫ്ലെക്സ് ബോർഡ് വരുന്നു.
അതെ,
മറുവശത്ത് അൻവറിനൊപ്പം അൻവറിനെ പിന്തുണച്ചുകൊണ്ടുള്ള പ്രതികരണം വരുന്നു. ഏതായാലും അതൊരു ആശയക്കുഴപ്പം തന്നെയാണ് സി പി എം പ്രവർത്തകർക്കിടയിൽ. ആര് പറയുന്നതാണ് ശരി, നേതൃത്വമാണോ ശരി, അതാ പി വി അൻവർ പറയുന്നതാണോ, തെറ്റിതിരുത്തൽ അൻവറിലൂടെയാണോ സാധ്യമാകുക എന്നൊക്കെ ചിന്തിച്ചവർ പോലും ഈ ദിവസങ്ങളിലുണ്ട് എന്നത് സത്യമായ കാര്യമാണ്.
വരും ദിവസങ്ങളിൽ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ ഉണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പായും പ്രതീക്ഷിക്കാം.